പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മയിലാട്ടുംപാറ ഒരപ്പൻകെട്ട് പൈപ്പ് ലൈൻ റോഡ് നാടിന് സമർപ്പിച്ചു. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പട്ടിലുംകുഴി പാലത്തിൽ നിന്നും പോകുന്ന മയിലാട്ടുംപാറ ഒരപ്പൻകെട്ട് പൈപ്പ് ലൈൻ റോഡ് മത്സ്യബന്ധനം, സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നാടിന് സമർപ്പിച്ചു. ഓൺലൈൻ വഴിയായിരുന്നു ഉദ്ഘാടനം. മന്ത്രി കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൂടാതെ നാട മുറിക്കുകയും ശിലാഫലകം അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. ഒല്ലൂരിന്റെ വികസനോത്സവത്തിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് എന്നും കഴിഞ്ഞ 10 വർഷമായി ഒല്ലൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസന പ്രവർത്തനങ്ങളാണ് നടന്നിരിക്കുന്നത് എന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. 1 കിലോമീറ്റർ 200 മീറ്റർ നീളമുള്ള മയിലാട്ടുംപാറ ഒരപ്പൻകെട്ട് pipe line road harbour engineering വകുപ്പിൽ നിന്നും ലഭിച്ച 80 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പട്ടിലുംകുഴി പാലം പരിസരത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിനു ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എസ്. വിനയൻ എന്നിവർ ചടങ്ങിൽ മുഖ്യ അതിഥികളായി. പഞ്ചായത്ത് അംഗം സ്വപ്ന രാധാകൃഷ്ണൻ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. Harbour Engineering Chettuva Sub Division Assistant Engineer Sajeevan M.K. report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്യു നൈനാൻ, സിപിഎം പ്രതിനിധി സാബു എം.പി., സിപിഐ പ്രതിനിധി റെജി എ.സി., സംഘാടക സമിതി കൺവീനർ രാജൻ കെ.ജി. എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വികസന സമിതി കൺവീനർ ജിനേഷ് പീച്ചി നന്ദിയും പറഞ്ഞു.
പീച്ചിയിൽ നമുക്ക് എന്തുണ്ട് എന്നൊരു ചോദ്യം എപ്പോഴും ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കും. നത്തോലി ചെറിയ മീനല്ല എന്ന് പറഞ്ഞതുപോലെ പീച്ചി പഴയ പീച്ചിയല്ല. പീച്ചിയിൽ കേവലം ഉത്സവങ്ങൾ മാത്രമല്ല, നമ്മുടെ നാടിന് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഭാഗധേയം നിർണ്ണയിക്കേണ്ട വിദ്യാഭ്യാസത്തിൻ്റെ, ഒരുപക്ഷെ നമ്മുടെ മണ്ഡലത്തിൽ എവിടെയും കാണാത്തൊരു വിദ്യാഭ്യാസ ഹബ്ബായി ഈ കാലത്ത് പീച്ചി മാറി. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോൾ പീച്ചി എൽപി സ്കൂളിൽ ഒന്ന് കയറി. എൽപി സ്കൂളിൽ 2 കോടി രൂപയുടെ കെട്ടിടത്തിൻ്റെ അവസാന ഘട്ടമായി. 1 കോടി രൂപയുടെ കെട്ടിടം നേരത്തെ പൂർത്തീകരിച്ചു. വർണ്ണക്കൂടാരം അതിമനോഹരമായി അവിടെ നിൽക്കുകയാണ്. 1.5 കോടി രൂപയുടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള സെന്ററിന്റെ അവസാനത്തെ ആലോചനയ്ക്ക് ബന്ധപ്പെട്ടവർ വന്നിരുന്നു. ഈ 2026-ൽ തന്നെ അത് നിർമ്മിച്ച് പൂർത്തീകരിക്കാം എന്നോട് പറയുകയുണ്ടായി. പീച്ചിയിൽ എൽപി സ്കൂളിൽ ഈ കാലത്ത് നാം ചെലവഴിച്ചത് 4.75 കോടി രൂപയാണ്. ഒരു ചെറിയ കഥയല്ല അതിൻ്റെ പിന്നിലുള്ളത്. പീച്ചിയിലെ ഹയർ സെക്കൻഡറി സ്കൂൾ നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളല്ലേ? 3 കോടി രൂപ നേരത്തെ നൽകി. പിന്നെ രവിമാഷ് ഒരു 25 ലക്ഷം രൂപ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തു. പീച്ചി ഹയർ സെക്കൻഡറി സ്കൂളിന് മനോഹരമായിട്ടുള്ളൊരു സ്റ്റേഡിയം വേണം എന്ന് പറഞ്ഞു. ഇതുപോലെ കത്തുന്ന ലൈറ്റ് മാത്രമല്ല, നല്ല ഹൈമാസ്റ്റ് ലൈറ്റിനേക്കാൾ കരുത്തുള്ള ഫ്ലഡ് ലൈറ്റ് നാലെണ്ണം നിറഞ്ഞു കത്തുന്ന, 3 കോടി രൂപയുടെ ഗാലറിയുള്ള, സൈഡ് കെട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു സ്റ്റേഡിയം കൂടി പീച്ചിയിൽ 3 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്.